ഹലോ, ഇന്ന് വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയതാട്ടോ. പതിവ് പോലെ സന്ധ്യ കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങിയത്. നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി പമ്പിലോട്ട് കയറി ഡീസൽ അടിക്കാനായിട്ട്. ഡീസൽ അടിച്ച് നേരെ ടൗണിലോട്ട് പോയിട്ടോ. പോകുന്ന വഴിക്ക് നാളെ മോക്ക് സ്കൂളിൽ കൊടുത്ത് വിടാനായിട്ട് എന്തെങ്കിലും മേടിക്കണമായിരുന്നു. അങ്ങനെ ഫ്രോസൺ ചിക്കൻ മേടിച്ചു സിക്സ്റ്റി ഫൈവിൻ്റെ. അതിനുശേഷം ഞങ്ങൾ നേരെ സാധനങ്ങൾ മേടിക്കാനായിട്ട് പോയിട്ടോ. ഒരു കാര്യമില്ലെങ്കിൽ ആദ്യം തന്നെ ഡ്രസ്സിൻ്റെ സെക്ഷനിലോട്ടാണ് തിരിഞ്ഞത്. ഇത് കിഡ്സിൻ്റെ സെക്ഷനാണ്. അവിടെ ചുമ്മാ തൊട്ടും തലോടിയും തിരിച്ചും മറിച്ചും ഓരോന്നിൻ്റെ വിലയെ നോക്കി ഓരോ കളക്ഷനൊക്കെ നോക്കി. പിന്നെ ഈ കൂട്ടിയിട്ടേക്കുന്നതിലൊക്കെ എന്തെങ്കിലും ഓഫർ ഉണ്ടോയെന്നറിയാൻ വേണ്ടി അടിവേര് വരെ ഞങ്ങൾ തപ്പി, പക്ഷെ ഒന്നും കിട്ടിയില്ല. നേരെ ലിഫ്റ്റ് കയറി മേളിലെത്തിട്ടോ. ഇവിടെ കേട്ടോ ജെൻസിൻ്റെയൊക്കെ കളക്ഷനും പിന്നെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടെ ചെന്ന് നിന്ന് കുറേ നേരം അതും ഇതൊക്കെ മറിച്ചും തിരിച്ചൊക്കെ നോക്കി. അപ്പോൾ താഴേന്ന് കണ്ടൊരു സാധനത്തിന് ഇവള് പിണങ്ങി നിൽക്കുന്ന കേട്ടോ, കളിപ്പാട്ടം വേണമെന്നുണ്ട്. പിന്നെ കുറച്ച് നേരം ഷൂ ഒക്കെ നോക്കി, എടുക്കണോ വേണ്ടയോ എന്നുള്ള ആലോചനയിൽ ഇട്ടൊക്കെ നോക്കി. പിന്നെ വേണ്ടാന്ന് തീരുമാനിച്ച് അവിടെ വെച്ചു. പിന്നീട് ബിസ്ക്കറ്റിനൊക്കെ ഓഫർ ഉണ്ടോയെന്ന് നോക്കി. അങ്ങനെ പാത്രങ്ങളുടെ സെക്ഷനിലൊക്കെ ഞാൻ അന്വേഷിച്ച് വന്ന സാധനം കറങ്ങി നോക്കുന്ന കേട്ടോ. ഈ കാണുന്ന ടീഷർട്ടിനൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ താഴെ വന്നു. താഴെ വന്നപ്പോൾ അടുത്ത ആക്കടെ പിണക്കാട്ടോ ഈ കാണുന്നത്. അവൻ എന്തിനോ വേണ്ടി പിണങ്ങി നിൽക്കുന്ന. പിന്നെ കുറേ വിളിച്ചിട്ടാട്ടോ ആൾ വരുന്നത്. അതിനുശേഷം ചെരുപ്പിൻ്റെ അടുത്ത് നോക്കി കുറേ ചെരുപ്പുകളൊക്കെ ഇട്ട് നോക്കി, അതും എടുത്തില്ല. ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാട്ടോ രണ്ടാളും കൂടി പിണങ്ങിയത്. നേരെ വന്നു അവൻ്റെ പരക്കം പാച്ചിൽ തുടങ്ങി. അവൻ എന്താ എടുക്കണ്ടേന്നുള്ള കൺഫ്യൂഷനിലാകെ ഓടി നടന്ന് തപ്പുന്ന കാണുന്നത്. അപ്പോഴത്തേക്കും പപ്പിമോക്ക് ബാർബിയാട്ടോ വേണ്ടത്. ഇവനാണെങ്കിൽ വണ്ടി, ഏതിൽ പോയാലും വണ്ടി വേണം. ഈ സ്കൂട്ടറിന് വേണ്ടിയിട്ടാട്ടോ ഇന്നത്തെ പിടുത്തം. പക്ഷെ ഒരു ദിവസത്തെ ആയുസുള്ളൂ. വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ഒരു എയർ, അല്ലെങ്കിൽ വെറുതെ ചവിട്ടി തൊഴിച്ചിടുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൂട്ടിയിടുക, ചുമ്മാ മേടിക്കാന്നുള്ളൂ. അതിപ്പോൾ ഏതിലെ പോയാലും ഒരു വണ്ടി അവന് വേണം. അത്രയ്ക്ക് ഭ്രാന്താട്ടോ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ പുള്ളിക്കാരൻ ഇങ്ങനെ പരതി നടക്കുന്ന. ഞാൻ അന്വേഷിച്ച് വന്ന സാധനം ഇതാട്ടോ. അതവിടെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അതായത് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന പോലെ വണ്ടി എടുക്കാൻ വേണ്ടി പിടിച്ചുകൊണ്ട് പോകുന്ന. അങ്ങനെ ആശാൻ ഈ വണ്ടി എടുത്ത് കാണിച്ചു. പക്ഷേ ഇതിൻ്റെ എം ആർ പി റേറ്റ് കണ്ടപ്പോൾ നേരെ തിരിച്ചു വെച്ചു. പിന്നെയും അവൻ കറങ്ങി തിരിഞ്ഞ് ആ ആദ്യം തന്നെ ആ സ്കൂട്ടറിൻ്റെ ഭാഗത്ത് തന്നെ നിൽക്കുക കേട്ടോ. കുറേ നേരം വില കുറഞ്ഞ വണ്ടികളൊക്കെ ഞങ്ങൾ പിടിപ്പിക്കാൻ നോക്കി, ഒരു രക്ഷയില്ല. അവനത് തന്നെ വേണം എന്നുള്ള വാശിയിലാണ്. പിന്നെ ഈ തോക്കിന് വില കുറവായതുകൊണ്ട് അത് കാണിച്ചു നോക്കി, അവൻ അതും ഏൽക്കുന്നില്ല കേട്ടോ. പച്ചയുണ്ടടാ, മഞ്ഞയുണ്ടടാ, നീലയുണ്ടടാ എന്നൊക്കെ പറഞ്ഞു നോക്കി, ഒരു രക്ഷ. അവൻ ആ വണ്ടിയുമ്പോൾ തന്നെയാട്ടോ പിടുത്തുള്ളത്. പിന്നെ മറിച്ചും തിരിച്ചും ഒക്കെ അവിടെ തന്നെ നിന്ന് മണിക്കൂറുകളോളം പോയി. എനിക്കാണെങ്കിൽ കുട്ടിയെ എടുത്തുകൊണ്ട് നിന്നിട്ട് ഒരു രക്ഷയില്ല. ലാസ്റ്റ് ഇവരൊരു നടപടി ആവില്ല എന്ന് തോന്നിയപ്പോൾ ഞാനും കൊച്ചും മാറി ഒരു സ്ഥലത്ത് ഇരിപ്പായിട്ടോ, ഇവർ കഴിയുമ്പോൾ വരട്ടെ എന്ന് കരുതി. അങ്ങനെ അവർ തമ്മിൽ സമാധാന സന്ധിയിൽ ഏർപ്പെട്ടിട്ട് സാധനം കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ ബില്ലടിച്ച് ഞങ്ങൾ മെല്ലെ ഇവിടെ നിന്ന് ഇറങ്ങിട്ടോ. പോകുന്ന വഴിക്ക് രാത്രിത്തേക്ക് കഴിക്കാനായിട്ട് എന്തെങ്കിലും മേടിക്കണമായിരുന്നു, കറി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പം മേടിക്കാൻ വേണ്ടി കടയിലോട്ട് കയറി. അങ്ങനെ അപ്പം മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. കാണുന്നതിൽ കൂടുതലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബായ്.